Hello guys, welcome back to YouTube channel gamer zone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ഇന്ത്യൻ ബൈക്ക് ഗെയിം എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ അകത്താണ് നിൽക്കണം. അപ്പോൾ നമ്മൾ പുറത്താട്ടേക്ക് പോകും. ഇവിടെ വണ്ടി കിടപ്പുണ്ട്. നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പുറത്താട്ടേക്ക് പോകാം. ഓ, അപ്പുറത്താണ്. ഓക്കെ, നമ്മൾ അപ്പുറത്ത്. ഓക്കെ ഗൈസ്, നമ്മൾ അപ്പുറത്ത് കയറിയിട്ടുണ്ട്. ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം. ഗൈസ്, നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ പുറത്താട്ട് വന്നിട്ടുണ്ട്. ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. റോട്ടിലൊന്നും ആരുമില്ലേ? എല്ലാവരും ഇവിടെ വീട്ടിലാണല്ലോ ഗൈസ്. അയ്യോ, ഓ, വണ്ടി പോയി ഇടിച്ച്. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ഒന്നും ആരുമില്ലേ? നമ്മൾ പുറത്ത് നമ്മുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ്, നമുക്കിനി ഇവിടെ ഇറങ്ങിയിട്ട് വേറൊരു വണ്ടി വാങ്ങി. ഗൈസ്, നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു നമ്പറിൽ വിളിച്ചു. ഗൈസ്, നമ്മുടെ കവാസാക്കി വന്നിട്ടുണ്ട്. നമുക്ക് ഇതെടുക്കാം. ഗൈസ്, നമ്മൾ നമ്മുടെ കവാസാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ പറന്ന് ബീച്ചിലോട്ടേക്ക് പോവാണ് ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ ബീച്ചിലോട്ടേക്ക് പോവാണ് ഗൈസ്. ഓക്കെ, നമ്മൾ പറന്ന് പോവാണ്. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു വളവുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ പറന്ന് പോകുന്നുണ്ട്. ഓക്കെ, ഇവിടെ പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പറന്ന് പോയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കുറേ റാമ്പൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മളങ്ങോട്ട് പറന്ന് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ പോകാം. ഗൈസ്, ഈ വഴിയാണ് ബീച്ചിലോട്ടേക്ക് പോകേണ്ടത്. ഓക്കെ, നമ്മൾ ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ. ഓക്കെ, നമ്മൾ ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വണ്ടി ഇവിടെ എടുക്കാം ഗൈസ്.
ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റുമോ? ഓക്കെ, നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങി. ഓക്കെ, നീന്തിയൊക്കെ പോകണ്ട്. ഓയ്, ഓക്കെ, നമ്മൾ ബീച്ചിൽ കുളിച്ചിട്ടൊക്കെയാണ്. ഓക്കെ, നമുക്ക് നേരെ ഇനി കരയിലോട്ട് കയറാം ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ നമുക്ക് നമ്മുടെ വേറെ വല്ല കാറും എടുക്കാൻ പറ്റും നോക്കാം ഗൈസ്. നമുക്ക് ഇതടിച്ച് നോക്കാം. ഓ, നമ്മുടെ സ്കോർപ്പിയോ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഈ വണ്ടി എടുത്തിട്ട് വരാം ഗൈസ് നമ്മുടെ വീട്ടിലോട്ട്. ഗൈസ്, നമ്മൾ നേരെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതും കൊണ്ട് നമ്മുടെ വീട്ടിലോട്ട് പോകാം ഗൈസ്. ഗൈസ്, നമുക്ക് ഇന്റീരിയർ വ്യൂ നോക്കാം. ഓ, ഓക്കെ, നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഓ, വണ്ടി ചെറുതായിട്ടൊന്ന് മറിയാൻ തോന്നുന്നു ഗൈസ്. നമ്മൾ നേരെ പോവാം. ഓക്കെ, ഓ, വണ്ടി മറിയാൻ നോക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് നമുക്ക് ഈ ഒരു ബിൽഡിങ് കയറി നോക്കാം ഗൈസ്. ഗൈസ്, നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ ഈ ബിൽഡിങ്ങിന്റെ അങ്ങോട്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഗണ്ണൊക്കെ എടുത്ത് വെച്ചു. ഓക്കെ, നമുക്കിനി നേരെ നമ്മുടെ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് പോകാം. ഓക്കെ, ഓ, ഇവിടെ സീൻ സെറ്റപ്പൊക്കെയാണ് ഗൈസ്. ഓക്കെ, ഇവിടെ കാർ ഷോറൂം തുടങ്ങിയല്ലോ ഗൈസ് നമുക്ക്. ഓക്കെ, നമ്മൾ വെടിയൊക്കെ വെച്ചിട്ട് ഇവിടെ ആരും ഇല്ല ഗൈസ്. ഈ സിറ്റി ഇങ്ങനെ വെറുതെ കിടക്കാൻ തോന്നുന്നു. നമുക്ക് കുറച്ച് കാർ സ്പോൺ ചെയ്യിക്കാം. എന്നിട്ട് ഇതിന്റെ അകത്തേക്ക് ഇടാം ഗൈസ്. ഓക്കെ, ഓ അയ്യോ ശരി ഗൈസ്, നമുക്ക് ഓ ഓക്കെ, നമുക്ക് 200 വിളിച്ചോ ഗൈസ്. ഓ, ഒരു കുതിരയാണ് വന്നത്. എന്തായാലും കുതിരേനെ ഫ്രണ്ടിൽ തന്നെ ഇട്ടോ ഗൈസ്. ഓക്കെ, അയ്യോ ഇങ്ങോട്ട് പോ. ഗൈസ്, നമ്മളിങ്ങനെ അളച്ചെടുത്തിട്ടുണ്ട് കുതിരേനെ. ഓക്കെ, നമുക്ക് ഇതിന്റെ അകത്തേക്ക് കയറ്റാം ഗൈസ്. ഓക്കെ, കുതിരേനെ നമുക്ക് ഇവിടെ തന്നെ ഇട്ടോ ഗൈസ്.
അയ്യോ ഏയ് അങ്ങോട്ട് തിരിഞ്ഞേക്ക്. കേസ് നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓ കുതിരയൊക്കെ ചാടി പോണേ. അയ്യോ കുതിര ഇങ്ങനെ ആയിപ്പോയേ. അയ്യോ എനിക്ക് ഇറങ്ങാൻ സ്ഥലമില്ല. ഓക്കെ നമുക്ക് കുതിര അങ്ങോട്ട് തിരിഞ്ഞേക്ക്. അയ്യോ കുതിര അങ്ങോട്ട് നിൽക്കണല്ലോ ഗൈസ്. ഓക്കെ ഓക്കെ നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. കുതിര അവിടെ നിൽക്കട്ടെ. കേസ് നമുക്കിനി പുറത്തേക്കോട്ട് വേറെ വല്ല വണ്ടി സ്പോൺ ചെയ്യാം. ഓക്കെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വണ്ടി വല്ലതും ഉണ്ടാവും ഗൈസ്. നമുക്ക് ഇതിൽ വിളിച്ചോ ഗൈസ്. ഓ ഇത് കവാസാക്കിയാണ് തന്നെ. ഓക്കെ നമ്മൾ 500-ൽ വിളിച്ചോ ഗൈസ്. അയ്യോ ഇതിൻ്റെ മുകളിൽ വന്നാണ് ഈ സ്പോണായത്. ഓ ശരി. ഓക്കെ നമുക്ക് ആ കാർ ഒന്നുകൂടി സ്പോൺ ചെയ്യാം ഗൈസ്. ഓക്കെ ഔഡി വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുക്കാം ഗൈസ്. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് കയറാം ഗൈസ്. ഇത് ഔഡി ഏതാണ് നമുക്കിത് മുകളിലിടാം ഗൈസ്. ഗൈസ് നമ്മൾ പറ്റിയിട്ടൊന്നുമില്ല. ഗൈസ് നമ്മൾ ഓടിക്കാൻ പോവാ ഗൈസ്. ഓക്കെ നമ്മൾ വളച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഓക്കെ നമുക്ക് ഇവിടെ ആയിട്ടിടാം. ഓക്കെ നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട് നമ്മുടെ ഔഡി കാറ്. പിന്നെ നമുക്ക് നേരെ താഴത്തോട്ടേക്ക് പോയി. ഗൈസ് നമുക്ക് ഇതുവഴി ചാടാം. ഓയ് ആ ഇതുവഴി ചാടാൻ പറ്റുള്ള ഗൈസ്. ഓക്കെ നമുക്ക് നേരെ അയ്യോ ആ ഇവിടെ ഒന്നും പിടി വെച്ചിട്ടില്ല ഗൈസ്. ഓക്കെ അതൊക്കെ നമുക്ക് വെക്കണം ഗൈസ്. ഓക്കെ നമ്മൾ എണീറ്റിട്ടുണ്ട്. നമുക്ക് നേരെ വേറൊരു കാർ സ്പോൺ ചെയ്യുക ഗൈസ്. നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ട്. നമുക്ക് 600-ൽ വിളിച്ചോ ഗൈസ്. ഒരു പട്ടിയാണ് ഗൈസ് വന്നത്. ഓക്കെ അതോടെ കൂടെ കൂടെ. ഓക്കെ നമുക്ക് 700 വേണ്ട ഗൈസ്, അല്ലെങ്കിൽ 700 വിളിച്ചോ ഗൈസ്. ഓക്കെ ഒരു ലംബോർഗിനിയാണ് വന്നത്. ഓക്കെ ഇനി ലംബോർഗിനി എടുത്ത് ഫ്രണ്ടിലിടാം ഗൈസ്.
നമ്മൾ നേരെ ഈ ഒരു സൈഡിലായിട്ട് ഇടാം ഗൈസ് നമ്മുടെ ലംബോർഗിനി. ഓക്കെ, നമ്മൾ ലംബോർഗിനി അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ പുറത്തേക്ക് പോയി. ഓക്കെ, നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വേറൊരു വണ്ടി വാങ്ങിക്കണം. നമുക്കൊരു 3-8 കൊടുത്തു ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു ബൈക്കാണോ നോക്കണം. നമുക്ക് ഈ ബൈക്കും കയറ്റിയിട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ ബൈക്ക് മുകളിൽ ഒരു ഭാഗത്തായിട്ടിടാം ഗൈസ്. ഓക്കെ, നമ്മൾ മുകളിലായിട്ട് കയറ്റിക്കൊണ്ടിരിക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ മുകളിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ സൈഡിൽ ബൈക്ക് ഇടാം. നടുക്കായിട്ട് ഓടിക്കാർ ഇടാം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ താഴത്തോട്ടൊക്കെ ഗൈസ്. ഓക്കെ, നമ്മൾ ഓടി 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 താഴത്തോട്ടൊക്കെ. ഓക്കെ, നമുക്കിനി പുറത്ത് പോയിട്ട് വേറൊരു വണ്ടിയും കൂടി വിളിക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു വണ്ടിയും കൂടി വിളിക്കാം ഗൈസ്. നമുക്കൊരു 4 4 4 വിളിച്ചോ ഗൈസ്. ഓ, ഇത് നമ്മുടെ സ്കോർപ്പിയോ, ഇതും വെച്ച ഗൈസ്. ഓക്കെ, നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സെയിം വണ്ടി തന്നെ ഗൈസ്. ഓക്കെ, നമ്മളെ വണ്ടി അകത്തോട്ടിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇടാം ഗൈസ്. ഗൈസ്, നമ്മൾ ഇവിടെ ആയിട്ട് നമ്മുടെ സ്കോർപ്പിയോ ഇങ്ങനെ ഇടാം ഗൈസ്. ഓക്കെ, നമ്മൾ അവിടെ സ്കോർപ്പിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരെ പുറത്തേക്ക് പോയിട്ട് ഒരു വണ്ടി കൂടി വാങ്ങിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ പുറത്തായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു വണ്ടി നമുക്ക് അല്ല അതുകൊണ്ട് 2 2 2 വിളിച്ചോ ഗൈസ്. ഓക്കെ, അതൊന്നും വന്നില്ല ഗൈസ്. നമ്മളൊന്നും കൂടെ എടുത്തിട്ടുണ്ട്. 3 3 വിളിച്ചു നോക്കാം. ഓക്കെ, ഇത് വേറെ ഏതോ സ്കോർപ്പിയോ ഗൈസ്, ക്ലാസിക് മോഡലാണ്. ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഏകദേശം കൊള്ളാം ഗൈസ്. ഓക്കെ, ഇത് ഇട്ട ഗൈസ്. നമുക്ക് ഇതിൻ്റെ കളർ മാറ്റാൻ പറ്റുമോ ഗൈസ്? ഓ, ഇത് ഇതിൻ്റെ കൂടെ കറക്റ്റായിട്ട്. ഓക്കെ, കറക്റ്റായിട്ട്.
നമുക്കിനി ഇറങ്ങാം ഗൈസ്. അയ്യോ, ഒരു ഗ്യാപ്പ് ഇട്ടില്ല. നമുക്കൊരു ഗ്യാപ്പ് ഇടാം. മറ്റേ വണ്ടി എടുക്കാം. ഓക്കെ, ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിൻ്റെ കളറൊന്ന് മാറ്റാൻ പറ്റുമോ ഗൈസ്? ഓ, കളർ മാറ്റാൻ പറ്റുള്ള ഗൈസ്. ഇവിടെ വന്നിട്ട് കളർ മാറ്റാൻ പറ്റുമോ? കളർ മാറ്റാൻ പറ്റുള്ള, അത് കുഴപ്പമില്ല. ഓക്കെ, ഇനി നമുക്ക് നേരെ പുറത്തേക്ക് പോവാം ഗൈസ്. ഓക്കെ, നമുക്കിനി അത് വേണ്ട, 5 5 5 വിളിച്ചോ ഗൈസ്. ഓക്കെ, അയ്യോ ഹെലികോപ്റ്ററാണ് ഗൈസ് വന്ന. ഓ, ഇത് വേണ്ട, നമുക്ക് ഇതങ്ങോട്ട് പറത്തി കളയാം ഗൈസ്. നമുക്ക് ഇത് ഇവിടെ ഇട്ട് കൊടുക്കാം ഗൈസ്. അയ്യോ, ഇറങ്ങ ഇറങ്ങ. ഓക്കെ, അതവിടെ കിടക്കട്ടെ ഗൈസ്. എണീക്ക് എണീക്ക്. ഓക്കെ, കുറച്ച് ഹെൽത്തേ പോയിട്ടുള്ളൂ ഗൈസ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്കിനി വേറൊരു വണ്ടി കൂടി എടുക്കണം ഗൈസ്. ഗൈസ്, നമുക്ക് 6 6 6 വിളിച്ചോ ഗൈസ്. ഓക്കെ, ഒരു ബൈക്കാണ് വന്നത്. നമുക്ക് ഇതുകൊണ്ട് മുകളിലിടാം ഗൈസ്. ഓ, ഇത് സീൻ ബൈക്കാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ നേരെ മുകളിലോട്ടേക്ക്. ഓക്കെ, നമ്മൾ മുകളിലോട്ടേക്ക് കയറ്റിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇത് ഒരെണ്ണം ഇപ്പുറത്തെ സൈഡിലിടാം ഗൈസ്. ഗൈസ്, നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരെ താഴത്തോട്ടേക്ക് പോയി ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ താഴത്തോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. നമ്മൾ താഴത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വേറെ വണ്ടി നോക്കാം ഗൈസ്. 7 7 7 വിളിച്ചല്ലേ ഗൈസ്. നമുക്ക് 8 8 8 വിളിച്ചു നോക്കാം. അയ്യോ, അതിൻ്റെ മുകളിലാണ് ഗൈസ് വന്നത്. നമുക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കാം ഗൈസ്. അല്ലാണ്ട് 9 9 9 വിളിച്ചു നോക്കാം ഗൈസ്. ഓക്കെ, ഒരു ബൈക്ക് വന്നിട്ടുണ്ട്. ഇതെടുത്ത് നോക്കാം. ഓ, ഇത് സെയിം ബൈക്കാണ്. ഓക്കെ, വണ്ടി കൊള്ളാം. നമുക്കിനി ഇത് കയറ്റിടാം ഗൈസ്.
ഒന്നും കാണാൻ പറ്റില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിനി മുകളിൽ കയറ്റി ഗൈസ്. ആ അതേ അവിടെയാണ് ആ വണ്ടി ഗൈസ്. ഇനി ഇത് ഇച്ചിരി നീക്കി ഗൈസ്. ഓക്കെ, നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നോക്കാം നേരെ താഴത്തോട്ടേക്ക് പോയി. ഓക്കെ, നമ്മൾ നേരെ താഴത്താ. ഓക്കെ, നമുക്കിനി അടുത്ത ഒരു വണ്ടി വാങ്ങിക്കാം ഗൈസ്. നമുക്ക് 2000-ൽ വിളിച്ചോ ഗൈസ്. ഓക്കെ, റോൾസ് റോയ്സ് വന്നിട്ടുണ്ട്. ഇനി ഈ വണ്ടി എടുക്കാം ഗൈസ്. ഓ വണ്ടി രക്ഷയില്ല. ഓക്കെ, നമുക്ക് ഇത് ഈ ഫ്രണ്ടിലായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മളിത് ഏകദേശം ഇവിടെ ഈ വണ്ടി വാങ്ങിച്ച കുതിര ഫ്രീ ആണ് ഗൈസ്. ഇനി ഈ വണ്ടിയുടെ കളർ മാറ്റാം. ഓക്കെ, നമുക്ക് ഈ വണ്ടിയുടെ കളർ മാറ്റാം. വൈറ്റ് ആണോ ബ്ലാക്ക് ആണോ? ഏതാ നല്ലതെന്ന് നോക്കാം ഗൈസ്. നമുക്ക് വൈറ്റ് തന്നെ ഇടാം ഗൈസ്. അയ്യോ, വണ്ടി കയറി ഇറങ്ങി. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ വണ്ടിയുടെ കളർ മാറ്റാൻ പറ്റും ഗൈസ്. ഓ, ഇപ്പം പറ്റണ ഗൈസ്. നമുക്ക് ഈ വണ്ടി കയറിയിട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, നമുക്കിനി ഒന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, ഇപ്പം കളർ മാറ്റാൻ പറ്റുന്നുണ്ട്. നമുക്കിതിനി ബ്ലാക്ക് ഇടാം. നോക്കട്ടല്ലോ ഗൈസ്, വൈറ്റ് ഇടാം. ഓക്കെ, നമ്മൾ വൈറ്റ് ഇട്ടിട്ടുണ്ട്. അയ്യോ, വണ്ടി കയറില്ലടേ. ഓക്കെ, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേസ്. ഇവിടെ വൈറ്റ് ഒരെണ്ണം റെഡും കിടപ്പുണ്ട് ഗൈസ്. നമുക്കിനി നേരെ പുറത്തേക്ക് പോയിട്ട് വേറെ വണ്ടി വല്ലതും വാങ്ങിക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മാറി ഇവിടെ നിൽക്കാം ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് 3000-ൽ വിളിച്ചോ ഗൈസ്. ഓക്കെ, ആ ഇത് കവാസക്കി. ഓക്കെ, നമുക്ക് വേറെ 4000 വിളിച്ചോ ഗൈസ്. ഓക്കെ, ഇവിടെ ഏതോ പോർഷ കാർ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി ഇത് അകത്തേക്ക് ഇടാം. ഓക്കെ, നേരെ ഇത് അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ലംബോർഗിനിയുടെ കൂടെ ഇടാം ഗൈസ്. ജസ്റ്റ് ഇത് കിടന്നിട്ട് പോവാം. ഗൈസ്, ഏകദേശം കിടന്നിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാം. ലംബോർഗിനി കൊണ്ടുപോകണ്ടല്ലോ ഗൈസ്. നമുക്ക് ലംബോർഗിനി എടുക്കാം. ഓക്കെ, ഇറങ്ങാം ഗൈസ്. അതിന് നമുക്ക് നേരെ വേറൊരു വണ്ടി ഗൈസ്. ഓക്കെ, ഇതിൽ കൂടി ഇറങ്ങാം ഗൈസ്. ഓക്കെ, നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് വേറെ 5000 വിളിച്ചോ ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു ബൈക്കോ പൾസറാണ് ഗൈസ് വന്നേക്കണം. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് മുകളിലിടാം. ഓക്കെ, നമ്മൾ നേരെ മുകളിലോട്ടേക്ക് പോകാം ഗൈസ്. ഓക്കെ, ഓക്കെ, ഓ വളച്ചെടുക്കണം. ഓ ശരി, വളയണം ഗൈസ്. ഓക്കെ, വളഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതുകൊണ്ട് മുകളിലിടാം. ഈ സൈഡിലോട്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഈ സൈഡിലോട്ട് ചേർത്ത് ഇങ്ങനെ ഇടാം ഗൈസ്. നമുക്കിതിൻ്റെ കളറൊന്ന് മാറ്റാം ഗൈസ്. നമുക്കിതിനൊരു ബ്ലൂ കളർ അടിക്കട്ടെ ഗൈസ്. വണ്ടി പോയി. ഓക്കെ, നമ്മൾ ആദ്യം ബ്ലൂ കളർ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ നമ്മൾ താഴത്തോട്ട് പോയ. ഓക്കെ, നമ്മൾ താഴത്തോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഒരു വണ്ടി കൂടി വാങ്ങിക്കണം ഗൈസ്. നമുക്ക് 7000 അടിച്ചു നോക്കാം. ഓക്കെ, ഇവിടെ ഒരു ഹയാബൂസ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇതെടുക്കാം. ഹയാബൂസ ചെയ്യണം ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ ഇത് മുകളിലോട്ട് പോകുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഇത് മുകളിലോട്ടൊക്കെ ഗൈസ്. ഓക്കെ, നമ്മൾ വളച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് മുകളിൽ കൊണ്ട് ഇവിടെ ഇടാം ഗൈസ്. നമുക്കിനി ഇച്ചിരി കയറ്റി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിവിടെ ഇത് കയറ്റി ഇട്ടിട്ടുണ്ട്. നമുക്ക് നേരെ താഴത്തോട്ടേക്ക് പോയി. ഓക്കെ ഗൈസ്, ഓ പോടെ ഏയ് എടേ, വെറുതെ മറിഞ്ഞു വീണു ഗൈസ്. എണീക്കടേ. ഓക്കെ, ഇവൻ എണീറ്റിട്ടുണ്ട്. അവന് ഡ്രസ്സൊന്ന് മാറാം ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഒരു ഡ്രസ്സും നമ്മൾ ഈ ഒരു ഡ്രസ്സും ഈ ഒരു പാൻറ്റും ഇത് തൊപ്പി വേണ്ട ഗൈസ്. നമ്മൾ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. മാസ്ക് ഒന്നും വേണ്ട. ഓക്കെ ഗൈസ്, ഇത് മതി. ഓക്കെ, ഇനി നമുക്ക് നേരെ പുറത്തേക്ക് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് 8000 അടിച്ചോ ഗൈസ്. ഓ, ഒരു ഹെലികോപ്റ്ററാണ് വന്നത്. നമുക്കൊരു കാര്യം ചെയ്ത് നമുക്ക് ഇതിൻ്റെ മുകളിലിടാൻ പറ്റുന്ന ഗൈസ്. ചരിച്ചെടുക്കാം. അയ്യോ ഇടിക്കല്ലേ. അയ്യോ, അതിൻ്റെ മുകളിൽ കുടുങ്ങി ഗൈസ്. നമുക്ക് ഇറങ്ങാം. ആ വീണ് വീണ്. ഓക്കെ, ചത്തില്ല, ഭാഗ്യം. ഓക്കെ ഗൈസ്, നമുക്കിനി എണീക്കാം. അയ്യോ, തലേ വന്ന് വീണത്. ആ ഇല്ല ഗൈസ്, ഇവിടെ തന്നെ വന്ന് വീണിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് എടുത്ത് നോക്കാം. ഓക്കേ, ഇപ്രാവശ്യം കിട്ടുമായിരിക്കും. വളച്ചെടുത്ത് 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 വളച്ചെടുത്ത്. ഓക്കെ ഗൈസ്, ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി താഴ്ത്താൻ ചെറുതായിട്ട്. ഓക്കെ, നമ്മൾ വളച്ചിട്ടുണ്ട്. ഓക്കെ, താഴ്ത്തിക്കോ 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 താഴ്ത്തിക്കോ. ഗൈസ്, ഇങ്ങോട്ടാണ്. ഓക്കെ ഓക്കെ, ഇവിടെ ഇറക്കിക്കോ ഇറക്കിക്കോ. ഗൈസ്, നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ താഴ്ത്താട്ട് പോകും. ഗൈസ്, ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ ഒന്നൊരു കാർ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഇത് വിളിച്ചു. ഓ, ഫോർച്യൂണർ വന്നിട്ടുണ്ട്. നമ്മൾ ഇത് ഷോറൂം ഇട്ടിട്ടില്ല. നമുക്ക് ഇതും കൊണ്ട് ചെറുതായിട്ട് ഇറങ്ങാം. പറ്റിയ അയ്യോ, നമ്മൾ പുറത്തേക്കാണ്. ആ വണ്ടിക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല. നമുക്ക് ഇത് ഷോറൂം നമ്മൾ നേരെ പുറകിൽ കൂടി കയറ്റണം. ഓക്കെ, നമ്മൾ ഇത് കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, ഇനി ഇതിവിടെ കയറ്റിയിടാം. ഓക്കെ, നമ്മൾ കയറ്റിയിട്ടുണ്ട് കറക്റ്റായിട്ട്. നമുക്കിനി ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.